Welcome back to Lachus Design. ഞാനിന്ന് വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുടെ കൊക്കോ സിൽക്ക് മെറ്റീരിയലുമായിട്ടാണ്. ഒരുപാട് നാളായി നമ്മൾ കൊക്കോ സിൽക്ക് മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടല്ലേ. അപ്പോൾ ഇന്ന് കൊക്കോ സിൽക്ക് മെറ്റീരിയലുമായിട്ട് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. കുറച്ച് നാളുകളായി നമ്മുടെ വീഡിയോസ് എല്ലാം ഡിലേ ആയിരുന്നു. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഫാദറിൻ്റെ അപ്ഡേറ്റ്സിനെ പറ്റി. അച്ഛൻ കഴിഞ്ഞ ദിവസം മരിച്ചു, മരണപ്പെട്ടു. ഇപ്പോൾ ഇപ്പോൾ ഏഴ് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ കുറേ ആയിട്ട് വീഡിയോസ് ഇടാതെയും പഴയ വീഡിയോസൊക്കെയാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോസ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു വന്നതായിരുന്നു. അത്യാവശ്യം റീച്ചൊക്കെ ആയി വന്നതായിരുന്നു. അപ്പോൾ അതിൻ്റെ റീച്ചൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെല്ലാവരും നമ്മൾ നമ്മളോട് സഹകരിക്കണം, നമ്മുടെ വീഡിയോസൊക്കെ കാണണം, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ ആഗ്രഹിക്കുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഫസ്റ്റ് ചുരിദാർ വരുന്നത് ഒരു റാണി പിങ്ക് കളറിലാണ് വരുന്നത്. നല്ല ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. കൊക്കോ സിൽക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഡെയിലി വെയറുകാർക്ക് നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ എന്താ പറയുക, നല്ലപോലെ ലോ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ ഇപ്പോൾ ഈ മഴക്കാലത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. വേഗം തന്നെ ഉണങ്ങുകയൊക്കെ ചെയ്യും. ഒരു ഫോർട്ടി നയൻ ഇഞ്ച് വരെ ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതിൻ്റെ ബോട്ടം വരുന്നത് സാൻഡോൺ ആണ്. സെയിം കളർ സാൻഡോണിലാണ് ബോട്ടം വരുന്നത്. ഇത്രയും ഹെവി ആയിട്ടുള്ള വർക്കാണ് വരുന്നത് യോക്ക് സൈഡിൽ. ദുപ്പട്ട വരുന്നത് ദേ ഇങ്ങനെയാണ്. Soft cotton dupatta, fully sequenced work. Rate വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. ഇതാണ് ഇതിൻ്റെ second colour, bottle green colour bottle green കളറാണ്. കുറേ നാളായി നമ്മൾ ഈ കളറൊക്കെ കണ്ടിട്ടല്ലേ, കുറച്ചായിട്ട് എല്ലാം വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ആയിരുന്നു. അപ്പോൾ ബോട്ടിൽ ഗ്രീൻ കളറിലും ഒലിവ് ഗ്രീനും പീച്ച് കളറൊക്കെ ആയിട്ടുള്ള മൾട്ടി കളറിലാണ് ഇതിൽ എംബ്രോയിഡറി വന്ന് വർക്ക് വന്നിരിക്കുന്നത്. നല്ല ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള യോക്ക് വർക്കാണ് കേട്ടോ. അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ചുരിദാർ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇനി ഓണമൊക്കെ വരികയാണ്, അതുകൊണ്ട് തന്നെ എല്ലാ ഐറ്റംസും നമ്മളിതിൽ നമ്മുടെ വീഡിയോസ് ഞാൻ ഇനി ഉൾപ്പെടുത്തുകയാണ്. നമ്മൾക്ക് ഷോപ്പാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ചുരിദാർ മെറ്റീരിയൽ മാത്രമല്ല, അപ്പോൾ നമ്മുടെ ഷോപ്പിലുള്ള എല്ലാ ഐറ്റംസും നമ്മളിപ്പോൾ ഇനി ഉൾപ്പെടുത്തുന്നതായിരിക്കും. പിന്നെ കസ്റ്റമൈസ്ഡ് വർക്കും ഇവിടെ അവൈലബിൾ ആണ്. ചുരിദാറുകളാണെങ്കിലും വേറെ പട്ട് പാവാട, ധാവണി, അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നേരത്തെ നേരത്തെ ഓർഡറുകൾ തന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്ത് അയക്കാൻ പറ്റും, ഓണത്തിന് മുമ്പ് നിങ്ങളുടെ കയ്യിൽ എത്തുന്ന പോലെ കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെയാണ് നെക്സ്റ്റ് കളർ വരുന്നത്. പർപ്പിൾ കളറാണ് വരുന്നത്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇത് ഇങ്ങനെയാണ് ഈ ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. Soft cotton dupatta, fully sequenced worked ആയിട്ടുള്ള ദുപ്പട്ടയാണ്. പർപ്പിൾ കളറാണ് വരുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്.
നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ഒരു റോയൽ ബ്ലൂവിന്റെ നേവി ബ്ലൂവിന്റെ ഒക്കെ ഇടയ്ക്ക് നിൽക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ്. അതിലോട്ട് സെയിം കളർ സാൻഡോണിനാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള യോക്ക് വർക്കാണ് വന്നിരിക്കുന്നത്. മൾട്ടി കളറിലെ എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. മിഷൻ എംബ്രോയിഡറി വർക്കാണ്. Soft cotton dupatta, fully sequenced work അങ്ങനെയാണ് വരുന്നത്. ഈ ചുരിദാറിന്റെയും റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചുരിദാറുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം.